ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses time, nurses time, nurses time, nurses time, nurses time, nurses time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി എഴുപത്തഞ്ചിൽ ഇപ്രകാരം പറയുന്നു: അങ്ങയെ സ്തുതിക്കുവാനായി ഞാൻ ജീവിക്കട്ടെ, അങ്ങയുടെ നിയമങ്ങൾ എനിക്ക് തുണയാകട്ടെ. സങ്കീർത്തകൻ്റെ ഈ പ്രാർത്ഥന ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് ഈ പുതുവത്സരത്തിലെ ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പുതുവത്സരത്തിൽ നമ്മളിൽ പലരും പല തീരുമാനങ്ങളും എടുത്തിട്ടുണ്ടാകാം. ചിലത് നട്ടുപിടിപ്പിക്കാനും ചിലത് പിഴുതെറിയുവാൻ വേണ്ടി. ഇന്ന് ഒമാൻ നഴ്സസ് മിനിസ്ട്രിയോടും ബഹുമാനപ്പെട്ട ആന്റണി അച്ഛനോടും കൂടെ ചേർന്ന് ദൈവ തിരുക്കുമാരനെ ആരാധിക്കുവാൻ വേണ്ടി നാം ഒരുങ്ങുമ്പോൾ നമ്മുടെ തീരുമാനങ്ങൾ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് കാഴ്ചവെക്കാം. ഇനിയൊരു പക്ഷേ നമ്മളിൽ പലരും തീരുമാനങ്ങൾ എടുത്തിട്ടില്ലെങ്കിൽ പോലും ഇനിയുള്ള ജീവിതത്തിൽ ഈശോയ്ക്കിണങ്ങുന്ന ഒരു വ്യക്തിയായി നമ്മളെ മാറ്റണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹൃദയത്തിൻ്റെ ഉള്ളറകൾ അറിയുന്ന നമ്മുടെ ഈശോ നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം സഫലീകരിക്കട്ടെ.
ആരാധനയുടെ നിമിഷങ്ങളിൽ ആത്മനാഥനെ കാണുവാൻ ആരാധകരിവർ കാത്തിരിപ്പു. ആത്മനാഥനേശുവേ, ആരാധന, ആരാധന, ആയിരം ആരാധന, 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 ആത്മാവിലാരാധന, ആരാധന, ആയിരം ആരാധന.
കാരുണ്യവാനായ ഈശോയെ, ഈ ദേവാലയത്തിൽ അങ്ങേ ആരാധിക്കുവാനായി ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഓരോ നേഴ്സുമാരുടെ മേലും അവിടുത്തെ കൃപയും കരുണയും വർഷിക്കണമേ. ഈശോയെ, അവിടുത്തെ ദൈവസ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈ ലോകം മുഴുവനുമുള്ള എല്ലാ നേഴ്സുമാരുടെ മേലും അവിടുത്തെ കൃപയും കാരുണ്യവും ഒഴുക്കണമേ ഈശോയെ. അവിടുത്തെ പരിശുദ്ധമായ ദിവ്യ ശരീരത്തിൽ നിന്നും അവിടുത്തെ ശക്തി വെളിപ്പെടണമേ ഈശോയെ. വചനഭാഗങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവിടുത്തെ അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങൾ കാണു ഞങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഈശോയെ, ഉമ്മനെ സ്പർശിച്ച നിൻ്റെ കരങ്ങൾ, ബധിരന് കാതു തുറന്നു കൊടുത്ത നിൻ്റെ കരങ്ങൾ, കടലിനെ ശാന്തമാക്കിയ നിൻ്റെ കരങ്ങൾ, അപസ്മാര രോഗിയെ സുഖപ്പെടുത്തിയ നിൻ്റെ കരങ്ങൾ, ശിമയോൻ്റെ അമ്മായിയമ്മയെ സുഖപ്പെടുത്തിയ നിൻ്റെ കരങ്ങൾ ഈശോയെ ഞങ്ങളുടെ മേലും ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മേലും ഓരോ നേഴ്സുമാരുടെ മേലും നീട്ടണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ കൂടെ ജോലി ചെയ്തിട്ടുള്ള ഓരോ മക്കളും ഈ ലോകത്തിൽ എവിടെയൊക്കെ ഞങ്ങൾ നേഴ്സുമാരെ കണ്ടിട്ടുണ്ടോ അവരെ എല്ലാം ഈ നിമിഷം ദിവ്യ സക്രാരിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, അവരുടെ എല്ലാ വേദനകളും വിഷമങ്ങളും രോഗങ്ങളും നീ ഏറ്റെടുക്കണമേ ഈശോയെ. പൊന്നുതമ്പുരാനെ, അവിടുത്തെ കരങ്ങൾ ഞങ്ങളുടെ മേലും നീട്ടണമേ. സങ്കീർത്തകൻ തൊണ്ണൂറ്റി അഞ്ചാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളിൽ ഇപ്രകാരം പറയുന്നു: വരുവിൻ, നമുക്ക് കർത്താവിന് സ്തോത്രം ആലപിക്കാം, അവിടുത്തെ ശിലയെ സന്തോഷപൂർവ്വം പാടിപ്പുകഴ്ത്താം. കൃതജ്ഞതാ സ്തോത്രത്തോടെ അവിടുത്തെ സന്നിധിയിലേക്ക് ചെല്ലാം, ആനന്ദത്തോടെ അവിടുത്തേക്ക് കീർത്തനം ആലപിക്കാം. ഈശോയെ, ആനന്ദത്തോടും നന്ദിയോടും കൂടി അവിടുത്തെ സ്തുതിക്കുവാനും ആരാധിക്കുവാനുമായി ഈ എളിയ ദാസികൾ അങ്ങയുടെ മുൻപിൽ വന്നിരിക്കുകയാണ്. ഈശോയെ, സകല ക്രോവന്മാരോടും ശ്രാപ്പേന്മാരോടും ചേർന്ന്, മുഖ്യദൂതന്മാരോട് ചേർന്ന്, നവവൃന്ദ മാലാഖകളോട് ചേർന്ന്, സകല ദൈവദൂതന്മാരോടും ചേർന്ന്, അമ്മ മാതാവിനോട് ചേർന്ന് ഞങ്ങൾ ഈ നിമിഷം അങ്ങയെ ആരാധിക്കുന്നു. സ്തുതിക്ക് യോഗ്യനും വല്ലഭനും സർവാധിരാജനുമായ പൊന്നുതമ്പുരാനെ നമുക്ക് എല്ലാവർക്കും ഒന്ന് ചേർന്ന് ഇപ്പോൾ ഉച്ചത്തിൽ കൈകൾ ഉയർത്തിക്കൊണ്ട് സ്തുതിച്ച് മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, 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 hallelujah.
ഹല്ലേലൂയ. ഈശോയെ, ഈശോയെ നന്ദി. hallelujah, hallelujah. ഈശോയെ, യേശുവേ നന്ദി. ഈശോയെ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം. യേശുവേ നന്ദി. ഈശോയെ ആരാധന. ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന. അബ്രഹാമിൻ നാഥനാരാധന, യാക്കോബിൻ ദൈവമേ ആരാധന, യിസ്ഹാക്കിൻ ഇടയനേ ആരാധന, ഇസ്രായേലിൻ രാജനേ ആരാധന, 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 ആരാധന.
കാരുണ്യവാനായ പൊന്നുതമ്പുരാനെ, അപ്പത്തിൻ്റെ രൂപത്തിൽ ഞങ്ങളുടെ മുൻപിൽ എഴുന്നള്ളി വന്നിരിക്കുന്ന ഈശോയെ, അങ്ങയുടെ തൃക്കരങ്ങളിൽ ലോകം മുഴുവനിലുമുള്ള രണ്ട് കോടി നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും മാനവകുലം മുഴുവനെയും ഞങ്ങൾക്കുള്ള സർവ്വതും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഒന്ന് പത്രോസ് അഞ്ച് ആറിൽ ഇപ്രകാരം നമുക്ക് കാണാം: ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തിക്കൊള്ളും. നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടുന്ന് നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. കുരിശിൽ കിടക്കുന്ന ഈശോയിലേക്ക് നമുക്ക് നോക്കാം. ഒരു തെറ്റും ചെയ്യാതിരുന്നിട്ടും ശിക്ഷ ഏറ്റുവാങ്ങിയവൻ, എല്ലാവരാലും അപമാനിക്കപ്പെട്ടവൻ. അവിടുത്തെ ആണിപ്പാടുള്ള കരങ്ങളിലേക്ക് നമുക്ക് നമ്മുടെ വേദനകൾ, രോഗങ്ങൾ, സഹനങ്ങൾ എല്ലാം സമർപ്പിക്കാം. ആരും സ്നേഹിക്കാനില്ലാത്ത അവസ്ഥ, എല്ലാവരാലും ഒറ്റപ്പെടുത്തപ്പെടുന്ന നിമിഷങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥ, പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ, ഇവയെല്ലാം നമുക്ക് ഈശോയ്ക്ക് വിട്ടുകൊടുക്കാം. അവിടുന്ന് അതെല്ലാം ഏറ്റെടുക്കാൻ തയ്യാറാണ്. നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം പ്രതിസന്ധികൾ ഉണ്ടായാലും ഈശോയുടെ സ്നേഹത്തിൽ അടിയുറച്ച് നിലനിൽക്കുവാനുള്ള കൃപ ലഭിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കുള്ള സർവ്വതും ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്കവിടുത്തെ ആരാധിക്കാം.
ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥാ അങ്ങേക്കാരാധന, ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. ഓശാന ഹല്ലേലൂയ, ഓശാന ഹല്ലേലൂയ, ഓശാന ഹല്ലേലൂയ, ഓശാന ഹല്ലേലൂയ.
സ്നേഹനാഥനായ ഈശോയെ, ഇന്നേ വരെ അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ നന്മകൾക്കും ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒന്ന് കൊറിന്തോസ് പതിനഞ്ച് പത്തിൽ ഇങ്ങനെ പറയുന്നു, ഞാൻ എന്തായിരിക്കുന്നുവോ അത് ദൈവകൃപയാലാണ്. പൊന്നീശോയെ, എൻ്റെ മാനുഷിക ബുദ്ധിയോ അറിവോ ഒന്നുമല്ല ഞങ്ങളായിരിക്കുന്ന ഈ അവസ്ഥ, അത് ദൈവത്തിൻ്റെ കൃപയാലാണ്. നമ്മൾക്ക് ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് നന്ദി പറയാം. നിരവധിയായ നന്മകൾ ഓരോ ദിവസവും നമ്മളിലേക്ക് ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ദിവ്യകാരുണ്യനാഥന് നമുക്ക് നന്ദി പറയാം. സ്നേഹമുള്ള ഈശോയെ, ഞങ്ങൾക്കറിയാം ഞങ്ങളുടെ ഓരോ സഹനങ്ങളും അങ്ങ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓരോരുത്തരുടെയും പാപങ്ങളുടെ മോചനത്തിനായി തന്നതാണ് എന്ന് അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായത്തിൽ പൗലോസും സീലാസും തടവറയിൽ രാത്രിയുടെ യാമങ്ങളിൽ എന്താണ് ചെയ്തത്? അവർ അവരുടെ ആ സഹനങ്ങളിലും ഈശോയെ പാടിസ്തുതിക്കുകയാണ് ചെയ്തത്. നമ്മൾക്കും നമ്മളുടെ ഓരോ സഹനങ്ങളിലും ഈശോയെ നമുക്ക് പാടി സ്തുതിക്കാം. നമ്മൾ നമ്മളുടെ ഓരോ രോഗാവസ്ഥകളും ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മൾക്ക് കൊടുക്കാം. നമ്മൾക്ക് വിശ്വാസത്തോടെ പൗലോസും സീലാസും പാടിസ്തുതിച്ചതുപോലെ നമ്മൾ ഓരോരുത്തർക്കും കരങ്ങളുയർത്തി ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നമ്മൾക്ക് നന്ദി പറയാം. നമ്മൾക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഹല്ലേലൂയ ഈശോയെ, യേശുവേ നന്ദി ഈശോയെ, ആരാധന. Hallelujah, praise you Jesus. യേശുവേ നന്ദി ഈശോയെ, ഹല്ലേലൂയ, ഹല്ലേലൂയ ഈശോയെ, യേശുവേ നന്ദി ഈശോയെ, ഹല്ലേലൂയ, ഹല്ലേലൂയ ഈശോയെ, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി ഈശോയെ, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ ഈശോയെ, യേശുവേ നന്ദി ഈശോയെ, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ ഈശോയെ, യേശുവേ നന്ദി ഈശോയെ.
ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായത്തിൽ യൂദാ മുഴുവനും ഒരു വരൾച്ച വ്യാപിക്കുന്നതായി നമ്മൾ കാണുന്നു. അവരുടെ അകൃത്യങ്ങളാണതിന് കാരണമായത്. ഇരുപതാം വാക്യത്തിൽ യൂദാ ജനത ഇപ്രകാരം കർത്താവിനോട് പറയുന്നത് കാണാം. കർത്താവേ, ഞങ്ങളുടെ ദുഷ്കൃത്യങ്ങളും ഞങ്ങളുടെ പിതാക്കന്മാരുടെ അകൃത്യങ്ങളുമാണ് ഇതിന് കാരണമായത്, ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന്. അതേ ഈശോയെ, ബലഹീനരും പാപികളുമാണ് ഞങ്ങൾ ഓരോരുത്തരുമെന്ന് ഞങ്ങൾ നിന്റെ സന്നിധിയിൽ ഏറ്റുപറയുന്നു. അപ്പാ, ഞങ്ങളോട് കരുണയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കരുണക്കടലിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും ഈ സമയം ശാലോം ടി വിയിലൂടെ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ നേഴ്സുമാരിലേക്കും നിന്റെ കരുണ ഒഴുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പാ, വീണുപോയി, ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതിയ നിയമത്തിൽ ഒന്നാമത്തെ വാഗ്ദാനം നമ്മൾ കാണുന്നു. മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: അവളൊരു പുത്രനെ പ്രസവിക്കും, നീ അവനെ യേശു എന്ന് പേരിടണം, എന്തെന്നാൽ സകല മർത്യരെയും പാപങ്ങളിൽ നിന്ന് മോചിക്കുവാനായി കടന്നു വന്നവനാണെന്ന്. ഈശോയെ, നിന്റെ ജനനം തന്നെ ഞങ്ങളുടെ ഓരോരുത്തരെയും പാപമോചനത്തിന് വേണ്ടിയായിരുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു, അത് ഏറ്റുപറയുന്നു. തളർവാദ രോഗിയുടെ പാപങ്ങൾ ക്ഷമിച്ചവനും പാപികളോടും ചുങ്കക്കാരോടും കൂടെ ആയിരുന്ന് ഭക്ഷണം കഴിച്ചവനും നിന്റെ സഹോദരനോട് ഏഴ് എഴുപത് പ്രാവശ്യം ക്ഷമിക്കുവാൻ പഠിപ്പിച്ചവനും ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങളെക്കാൾ മുൻപേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുമെന്ന് അരുളി ചെയ്തവനുമായ ഈശോയെ, പാപികളായ ഞങ്ങൾ ഓരോരുത്തരോടും കരുണയായിരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. അപ്പാ, വിശുദ്ധിയിൽ ജീവിക്കുവാനായിട്ട് ഇപ്പോൾ ദിവ്യ സക്രാരിയിൽ നിന്നൊഴുകുന്ന നിന്റെ ദിവ്യ സ്രോതസ്സിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും നീ കൂട്ടി യോജിപ്പിക്കുന്നുവെന്ന് ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും കർത്താവേ നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വലിയൊരാഗ്രഹമാണ് ഈശോയെ, പാവപ്പെട്ടവരായ ഞങ്ങൾ ഓരോ നേഴ്സുമാരും ഒരു വിശുദ്ധനോ വിശുദ്ധയോ ആയി തീരട്ടെ എന്ന്. ഈശോയെ ഈ ആഗ്രഹത്തെയും തിരുസക്രാരിയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്നു ചേർന്ന് അങ്ങേ ആരാധിക്കുന്നു.
ഏഴുവിളക്കിൻ നടുവിൽ ശോഭ മാറത്തു പൊൻകച്ചയണിഞ്ഞും കാണുന്നേശുവേ.
പരിശുദ്ധാത്മാവായ ദൈവമേ, ഇവിടെ ഇരിക്കുന്ന ഓരോ നേഴ്സുമാരും ഈ ലോകത്തുള്ള എല്ലാ നേഴ്സുമാരും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുന്നതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഞങ്ങൾ ആഗ്രഹിക്കുന്നു അപ്പസ്തോലന്മാരുടെ മേൽ വന്ന് നിറഞ്ഞതുപോലെ ഞങ്ങളുടെ മേലും അങ്ങയുടെ ആത്മാവിനെ വർഷിക്കണമേ. യെശയ്യാ പത്ത് പതിനേഴിൽ ഇങ്ങനെ പറയുന്നു, ഇസ്രായേലിൻ്റെ പ്രകാശം അഗ്നിയായും അവൻ്റെ പരിശുദ്ധൻ ഒരു ജ്വാലയായും മാറും. അത് ജ്വലിച്ച് ഒറ്റ ദിവസം കൊണ്ട് അവൻ്റെ മുള്ളുകളും മുൾച്ചെടികളും ദഹിപ്പിച്ചു കളയും. ഈശോയെ, കത്തിജ്വലിക്കുന്ന പരിശുദ്ധാത്മാവിനെ നേഴ്സുമാരായ ഞങ്ങൾക്ക് നൽകണമേ. ജോയേൽ രണ്ട് ഇരുപത്തെട്ടിൽ അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ, അന്നിങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും. ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. ഈശോയെ, ഈ വചനത്തിൻ്റെ അനന്തയോഗ്യതയാൽ ഇവിടെ ഇരിക്കുന്ന എല്ലാ നേഴ്സുമാരുടെ മേലും അങ്ങയുടെ ആത്മാവിനെ വർഷിക്കണമേ. ഈശോയെ, അങ്ങയുടെ കൽപ്പനകളനുസരിച്ച് അങ്ങയുടെ സ്നേഹത്തിൽ വസിക്കുന്നതിനായി അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. പരിശുദ്ധിയെ ജീവിക്കുവാൻ ഓരോ നേഴ്സുമാർക്കും കൃപ ലഭിക്കുന്നതിനായി അവിടുത്തെ പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകണമേ എന്ന് കർത്താവിനോട് ആത്മാർത്ഥമായി ദാഹിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് കരമുയർത്തി കർത്താവിനെ സ്തുതിക്കാം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
സ്നേഹനിധിയായ ഈശോയെ, ഓരോ രോഗിയെ കാണുമ്പോഴും അവരിൽ ഈശോയെ കണ്ടുമുട്ടുവാനും ഈശോയുടെ സ്നേഹം അവർക്ക് പകർന്നു നൽകുവാനും അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
മധ്യസ്ഥ പ്രാർത്ഥനയുടെ ശക്തി ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തരണമേ ഈശോയെ. ആതുര ശുശ്രൂഷ രംഗത്ത് ജോലി ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ ഈശോയെ. വിശുദ്ധ മോനിക്കയെ പോലെ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ആതുര ശുശ്രൂഷ രംഗത്ത് ജോലി ചെയ്യുന്ന എല്ലാവരെയും നമുക്ക് സമർപ്പിക്കാം. എല്ലാ നിയോഗങ്ങളും ഈശോയ്ക്ക് നൽകിക്കൊണ്ട് സ്നേഹത്തോടെ സന്തോഷത്തോടെ നമുക്ക് അവിടുത്തെ ആരാധിക്കാം.
പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയമോടും പൂർണ്ണാത്മാവോടും ദൈവമേ നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
കാരുണ്യവാനായ ഈശോയെ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. സങ്കീർത്തനം നാൽപ്പത്തിമൂന്ന് നാലിലൂടെ കടന്നു പോകുമ്പോൾ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ ദൈവത്തിൻ്റെ ബലിപീഠത്തിങ്കിലേക്ക് ചെല്ലും, എൻ്റെ പരമാനന്ദമായ ദൈവത്തിങ്കിലേക്ക് തന്നെ. ദൈവമേ, എൻ്റെ ദൈവമേ, കിന്നരം കൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കും. പിതാവായ ദൈവത്തിന് നന്ദി പറയുവാനും സ്തുതികൾ അർപ്പിക്കുവാനുമായി നഴ്സുമാരായ ഞങ്ങൾ അങ്ങേ സന്നിധിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. പിതാവ് മഹത്വപ്പെടാനാണ് പുത്രൻ എപ്പോഴും ആഗ്രഹിച്ചത്. പുത്രൻ്റെ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കുവാൻ നഴ്സുമാരായി ഞങ്ങളെ ഒരുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പിതാവിൻ്റെ സന്തോഷത്തിനായി, പുത്രൻ്റെ ഇഷ്ടത്തിനായി, പരിശുദ്ധാത്മാവിൻ്റെ ആഗ്രഹത്തിനായി, ആത്മാക്കളെ നേടാനായി നഴ്സുമാരായി ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് യാചിക്കുന്നു. ഈശോയുടെ സുവിശേഷം ഈ ലോകം മുഴുവൻ പ്രഘോഷിക്കുന്നവരായി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ ഞങ്ങൾ സ്തുതിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നു.
നീ എൻ്റെ സംഗീതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം.
ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ, തേടും നിൻമുഖം ജീവകാലമെല്ലാം, സേവിച്ചിടും ഞാൻ നിൻ സർവവുമായി. അടിയനിതാ അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ ദേവാ, അടിയനിതാ.
സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന ജീവനുള്ള ദൈവമാണ് ഞാൻ എന്നരുളി ചെയ്ത ദൈവമേ, നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ് ഞാനെന്ന് ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത ദൈവമേ, നിന്നെ രക്ഷിക്കാനാവാത്ത വിധം എൻ്റെ കരങ്ങൾ കുറുങ്ങിയിട്ടില്ല, നിന്നെ കേൾക്കാനാവാത്ത വിധം എൻ്റെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ലെന്ന് പറഞ്ഞ ദൈവമേ, ഞങ്ങളോടൊപ്പം ഇന്നും ജീവിക്കുന്ന ദൈവമേ, നിൻ്റെ തിരുമുമ്പിലായിരിക്കുന്ന സലാലയിലെ എല്ലാ നേഴ്സുമാരെയും നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും കർത്താവെ ഈ നിമിഷം ഞങ്ങൾ ഓർക്കുന്നു. അവർക്ക് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരെല്ലാ ശുശ്രൂഷയും അവർ ജോലി ചെയ്യുന്ന എല്ലാ സ്ഥാപനങ്ങളെയും നിന്റെ തൃക്കരങ്ങളിലേക്ക് നൽകുന്നു. ദൈവമേ, നീ നൽകുന്ന ശുശ്രൂഷയുടെ സൗഖ്യത്തിൻ്റെ അരുവി ഈ മക്കളുടെ എല്ലാ രോഗങ്ങളിലേക്കും ഒഴുക്കുവാനും കൃപയാകണമേ. നിന്റെ തിരുമുമ്പിലായിരിക്കുന്ന നിമിഷത്തിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ട് ഞങ്ങളോടൊപ്പമായിരിക്കുന്ന അങ്ങയുടെ ആശീർവാദം സ്വീകരിക്കുവാനായിട്ട് ഞങ്ങൾ ഒരുങ്ങുന്നു. ഞങ്ങളുടെ ജീവിതങ്ങളെയും ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളെയും എല്ലാ ശുശ്രൂഷകളെയും ദൈവമേ അങ്ങ് ഏറ്റെടുക്കുകയും വിശുദ്ധീകരിക്കുകയും എല്ലാം നിൻ്റെ മഹത്വത്തിനായിട്ട് മാറ്റുവാൻ ഞങ്ങൾ കൃപയാകുകയും ചെയ്യണമേ. നമ്മളെ ഓരോരുത്തരെയും തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെ നമുക്ക് നന്ദിയോടെ ഓർക്കാം. ഇന്നും ആ സൗഖ്യം നമ്മുടെ കരങ്ങളിലൂടെ ഇന്നും ഒഴുക്കുന്നതിനെ ഓർത്ത് കർത്താവിന് നമുക്ക് നന്ദി പറയാം. എല്ലാം ദൈവമഹത്വത്തിനായിട്ട് ചെയ്യുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വര അനുഗ്രഹത്തിനായിട്ട് ഈ നിമിഷം നമുക്ക് ഓരോരുത്തർക്കും ഒരുങ്ങാം.
ഭക്ത്യാവണങ്ങുക സാഷ്ടാംഗം വീണു നാം ഏറ്റം മഹത്താമി കൂദാശയേ. നവ്യനിയമത്തിൻ കർമ്മങ്ങൾ വന്നല്ലോ പൂർവികം സാദരം മാറി നിൽപ്പൂ. ഇന്ദ്രിയങ്ങൾ കെഴും പോരായ്മയൊക്കെയും തീർക്കുക വിശ്വാസ ദിവ്യദീപ്തി.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന. യേശുവേ നിന്നെ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നിന്നെ സ്തുതിക്കുന്നു, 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 ആരാധന, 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 ആരാധന. ഹല്ലേലൂയ.
ഈ കഴിഞ്ഞ നിമിഷങ്ങളിൽ നാം അനുഭവിച്ച ഈശോയുടെ സാന്നിധ്യത്തെ ഓർത്ത് നമുക്ക് നന്ദി പറയാം. വെളിപാട് മൂന്ന് പത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: പരീക്ഷകളിൽ ഉറച്ചു നിൽക്കണമെന്നുള്ള എൻ്റെ വചനം നീ കാത്തു. പ്രിയമുള്ളവരെ, ഈ പുതുവത്സരത്തിൽ നമുക്കുണ്ടാകുന്ന പരീക്ഷണങ്ങൾ നേരിടുന്നതിനായി വചനമാകുന്ന വാൾ നമുക്ക് കൈകളിലേന്താം. അങ്ങനെ നിത്യതയിലേക്കുള്ള നമ്മുടെ കിരീടം നമുക്ക് കാത്തു സൂക്ഷിക്കാം. ഓരോ നേഴ്സും ഈശോയുടെ തിരുഹൃദയത്തിന് യോജിച്ച വ്യക്തികളായി മാറുന്നതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിയായി ഈശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനായി, ഒരു വിശുദ്ധയായി തീരട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.